നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. പാകിസ്ഥാൻ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല ഇങ്ങനെയൊരു തിരിച്ചടി, അതും ഐക്യരാഷ്ട്രസഭയിൽ. ഇക്കഴിഞ്ഞ ദിവസം ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി sjaishankar കത്തിക്കയറി. ഇക്കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് നടത്തിയ ഒരു പ്രസംഗത്തിന് അക്കമിട്ടാണ് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി മറുപടി കൊടുത്തത്. പാകിസ്ഥാൻ നിയമവിരുദ്ധമായി കൈവശപ്പെടുത്തിയിരിക്കുന്ന ഭാരതത്തിന്റെ പ്രദേശം വിട്ടു നൽകണമെന്നും ഭീകരവാദത്തോടുള്ള പാകിസ്ഥാന്റെ ദീർഘകാല ബന്ധം ഉപേക്ഷിക്കണമെന്നും ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി sjaishankar U N പൊതുസഭയിൽ പറഞ്ഞു. ഈ രണ്ട് കാര്യങ്ങൾ മാത്രമാണ് പരിഹരിക്കപ്പെടേണ്ട പ്രശ്നങ്ങൾ. എന്തുകൊണ്ട് ലോകരാജ്യങ്ങൾ ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നില്ല? ജമ്മു കാശ്മീരിലെ സ്ഥിതിവിശേഷത്തെ പാലസ്തീനുമായി താരതമ്യപ്പെടുത്തിയ പാക് പ്രധാനമന്ത്രിക്ക് അങ്ങനെ കണക്കിന് കിട്ടി. ഇസ്രയേൽ അധിനിവേശത്തെക്കുറിച്ച് സംസാരിക്കുന്ന അറബ് രാജ്യങ്ങൾ എന്തുകൊണ്ട് പാക് അധിനിവേശത്തെക്കുറിച്ച് സംസാരിക്കുന്നില്ല എന്ന വിഷയം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പാശ്ചാത്യ മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിനിടയിലാണ് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ജയശങ്കറുടെ വെടിക്കെട്ട്. പാക് പ്രധാനമന്ത്രിക്ക് ഇന്ത്യ ചുട്ട മറുപടി നൽകിയതോടെ പാശ്ചാത്യ മാധ്യമങ്ങൾ വലിയ പ്രാധാന്യമാണ് ഈ വിഷയത്തിന് കൊടുക്കുന്നത്. എന്തുകൊണ്ട് പാക് അധിനിവേശത്തെക്കുറിച്ച് രാഷ്ട്ര നേതാക്കൾ സംസാരിക്കുന്നില്ല എന്ന ചോദ്യം ഇന്ത്യ ലോകത്തിന് മുന്നിൽ വെച്ചിരിക്കുന്നു. പലസ്തീൻ രാജ്യത്തിന്റെ പ്രശ്നങ്ങളും ഇസ്രയേൽ അധിനിവേശത്തെക്കുറിച്ചുമാണ് മിക്ക ലോകരാജ്യങ്ങൾക്കും പരിഭവം. എന്നാൽ ഇന്ത്യയുടെ വലിയൊരു ഭാഗമാണ് പാകിസ്ഥാൻ കൈവശപ്പെടുത്തിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് പാകിസ്ഥാൻ സാമ്പത്തികമായി തകർന്ന തരിപ്പണമായതെന്നും യു എൻ പൊതുസഭയിൽ ഇന്ത്യ പറഞ്ഞു. പല രാജ്യങ്ങളും അവരുടെ നിയന്ത്രണത്തിനതീതമായ സാഹചര്യങ്ങൾ കാരണം പിന്തള്ളപ്പെടുന്നു. എന്നാൽ ചിലർ വിനാശകരമായ പ്രത്യാഘാതങ്ങളോടെ ബോധപൂർവമായ തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നതിന് പാകിസ്ഥാൻ ഉദാഹരണമാണ്. അവരുടെ പ്രവർത്തനങ്ങളുടെ അനന്തരഫലങ്ങൾ അവർ തന്നെ അനുഭവിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ രൂപീകൃതമായ സമയം മുതൽ ഏറ്റവും മോശമായ സാമ്പത്തിക സ്ഥിതിയാണ് പാകിസ്ഥാനുള്ളത്. ഇതവരുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ്. വിനാശകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നറിഞ്ഞിട്ടും അവർ നാശം മാത്രം ലക്ഷ്യമിട്ട് നടത്തിയ പ്രവർത്തനങ്ങളാണ് അവരുടെ സമ്പദ് വ്യവസ്ഥയെ തകർത്തെറിഞ്ഞത്. അവരുടെ ദുഷ്പ്രവർത്തികൾ അയൽപ്പക്ക രാജ്യങ്ങളെ ബാധിക്കുന്നു. പാകിസ്ഥാന്റെ ക്രൂരതയ്ക്ക് ഇന്ത്യ ഇരയാണ്. പാകിസ്ഥാന്റെ ജി ഡി പി ഭീകരവാദത്തിന്റെ രൂപത്തിലുള്ള കയറ്റുമതിയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ അളക്കാൻ കഴിയൂ. പാക്കിന് കണക്കിന് മറുപടി കൊടുത്ത ഇന്ത്യ ഇപ്പോൾ ഒരു പുതുവിഷയമാണ് ലോകസമൂഹത്തിന് മുന്നിൽ വെച്ചിരിക്കുന്നത്. എന്തുകൊണ്ട് ഇന്ത്യയുടെ ന്യായമായ ആവശ്യങ്ങളെ പിന്തുണച്ച് ലോകരാജ്യങ്ങൾ എത്തുന്നില്ല? പാക് അധിനിവേശ കാശ്മീരിനെ കുറിച്ച് എന്തുകൊണ്ട് വേണ്ട വിധത്തിൽ ചർച്ചകൾ ഉയരുന്നില്ല? ഈ വിഷയത്തിൽ ശക്തമായ നിലപാടുള്ള വ്യക്തി തന്നെയാണ് വിദേശകാര്യമന്ത്രി sjaishankar. മുൻപും അദ്ദേഹം പലവട്ടം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയതാണ്. പാക് അധിനിവേശ കാശ്മീർ ഒരിക്കലും ഇന്ത്യയിൽ നിന്ന് പുറത്തു പോയിട്ടില്ല എന്നതാണ് അദ്ദേഹത്തിന്റെ നിലപാട്.
അത് ആളുകൾ മറക്കുകയാണ്. ഈ പ്രശ്നം ഒരിക്കലും മറവിയിലേക്ക് തള്ളിവിടരുത് എന്നാണ് ജയശങ്കർ പലപ്പോഴും പറഞ്ഞിട്ടുള്ളത്. പാക് അധിനിവേശ കാശ്മീർ ഇന്ത്യയുടെ ഭാഗമാണ്. ഇന്ത്യൻ പാർലമെന്റിൽ ഇത് സംബന്ധിച്ച പ്രമേയമുണ്ട്. ഇന്ത്യയുടെ ഒരു ഭാഗം തന്നെയാണത്. നമ്മളത് വീണ്ടെടുത്തിരിക്കും. സ്വാതന്ത്ര്യത്തിന്റെ ആദ്യ വർഷങ്ങളിൽ ആ പ്രദേശമൊഴിയാൻ ഇന്ത്യ പാകിസ്ഥാനോട് ആവശ്യപ്പെട്ടില്ല എന്നായിരുന്നു നേരത്തെ എസ് ജയശങ്കർ പറഞ്ഞത്. ഇപ്പോൾ ഈ അവസ്ഥയിലായതിന് കാരണം ആദ്യം ഇന്ത്യ ഭരിച്ചവരാണ്. പിന്നീട് പാക് അധിനിവേശ കാശ്മീരിന്റെ കാര്യം ജനങ്ങൾ മറന്നു. അത് വീണ്ടും ജനങ്ങളുടെ ബോധതലങ്ങളിലേക്ക് എത്തിക്കുക നമ്മുടെ ദൗത്യമാണ്. പാക് അധിനിവേശ കാശ്മീർ പിടിച്ചെടുക്കേണ്ട ആവശ്യമില്ല എന്ന് മുൻപ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞിരുന്നു. അതിന് മറുപടിയായി വിദേശകാര്യമന്ത്രി അന്നു പറഞ്ഞത് പിടിച്ചെടുക്കുന്നതിനേക്കാൾ അവിടുത്തെ ജനങ്ങൾ ഇന്ത്യയിലേക്ക് വരും എന്ന പ്രതീക്ഷയാണ് തനിക്കുള്ളതെന്ന്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയ ആ സമയം മുതൽ ശക്തമായ നിയമ നടപടികളിലൂടെ കാശ്മീരിലെ സ്ഥിതിഗതികൾ ശാന്തമാക്കുകയും തീവ്രവാദികളെ തുരത്തുകയും ചെയ്തിരുന്നു ഇന്ത്യ. ഇത് പ്രദേശവാസികൾക്ക് കൂടുതൽ സമാധാനം പുലരുന്നു എന്ന തോന്നലുണ്ടാക്കി. പാക് അധിനിവേശ കാശ്മീരിലെ ജനങ്ങളും ഒരുപക്ഷെ ഇന്ത്യയിലേക്ക് തന്നെ ചേരണം, ഇന്ത്യയുടെ ഭാഗമാകണം എന്ന് ശക്തമായി ആഗ്രഹിക്കും. കാരണം പാകിസ്ഥാനിലെ സ്ഥിതിഗതികൾ ഒട്ടും അനുകൂലമല്ല അവർക്ക്. ഭീകരവാദത്തിന്റെ ഇരകളാണ് പാക് അധിനിവേശ കാശ്മീരിലെ പാവം ജനങ്ങൾ. യു എൻ പൊതുസഭയിൽ ഇന്ത്യ ഇത്തരമൊരു വാദമുന്നയിക്കുമ്പോൾ മറുവശത്ത് ഇസ്രായേലിനെതിരെ അറബ് രാജ്യങ്ങളുടെ നീക്കം കൂടുതൽ ദുർബലമാകുന്നു. ഇസ്രയേൽ അധിനിവേശത്തെക്കുറിച്ച് സംസാരിക്കുന്നവർ എന്തുകൊണ്ട് പാകിസ്ഥാനെ വിട്ടുകളയുന്നു? ഇന്ത്യയുടെ ഒരു ഭൂപ്രദേശം തന്നെ അവർ തങ്ങളുടെ കൈകളിലാക്കി ആസ്വദിക്കാൻ ശ്രമിച്ചിട്ട് വർഷങ്ങളായി. പാക് അധിനിവേശത്തെക്കുറിച്ച് എന്തുകൊണ്ട് അവർ മൗനം പാലിക്കുന്നു? പലസ്തീൻ വിഷയം വീണ്ടും കത്തിയാളുമ്പോൾ പാക് അധിനിവേശ കാശ്മീർ വിഷയവും ചർച്ചയാകട്ടെ എന്ന് തന്നെയാണ് ഇന്ത്യയുടെ നിലപാട്. അതാണ് പാകിസ്ഥാന് കിട്ടിയ ഇരുട്ടടി. S Jaishankar U N പൊതുസഭയിൽ കത്തിക്കയറി എന്ന് നമുക്ക് നിസ്സംശയം പറയാം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.